കൊല്ലം കുളത്തൂപ്പുഴ അൻപതേക്കറിൽ ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കാട്ടാനയാണിത്. അൻപതേക്കർ റോഡിൽ കുഞ്ഞുമോൻ തോടിന് സമീപത്താണ് കാട്ടാന ഇറങ്ങിയത്. കാട്ടാന കുറച്ചുദൂരം റോഡിലൂടെ മുന്നോട്ട് നീങ്ങി.
Bhima Building Contractors, Anchal, Agasthikode.
നാട്ടുകാർ ശബ്ദമുണ്ടാക്കി കാട്ടാനയെ വനത്തിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുന്നത് ഇവിടെ നിത്യസംഭവമാണ്. റോഡിന്റെ ഒരു ഭാഗം മാത്രമാണ് പൂർണ്ണമായും ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ച് പൂർത്തീകരിച്ചത്. മറുഭാഗത്തുകൂടിയാണ് കാട്ടാനകൾ പുറത്തിറങ്ങുന്നത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഇത് ഏറെ ഭീഷണിയാണ്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഫെൻസിംഗ് വേലികൾ പൂർത്തിയാകാത്ത ഇടങ്ങളിൽ ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ച് കാട്ടാനയുടെ ശല്യത്തിൽ നിന്നും ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.